നല്ല ഈശോയെ, അങ്ങ് ഞങ്ങൾക്ക് ദാനമായി തന്ന ഞങ്ങളുടെ മക്കളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈശോയെ, അങ്ങ് വളർന്നതുപോലെ ഞങ്ങളുടെ മക്കളെ പ്രായത്തിലും ജ്ഞാനത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിലും വളർത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അവർക്കുണ്ടാകുന്ന പാപസാഹചര്യങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും അവരെ കാത്തുകൊള്ളണമേ. സർവശക്തനായ ദൈവമേ, ഞങ്ങളെയും ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയ നിമിഷങ്ങളെയും അവർ ഉദരത്തിലായിരുന്ന കാലഘട്ടത്തെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങയുടെ പരിശുദ്ധിക്ക് നിരക്കാത്തതായി ഞങ്ങളിലൂടെ മക്കളിലേക്ക് വരുന്ന എല്ലാ മുറിവുകളെയും അവിടുത്തെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിച്ച് അങ്ങേ തിരുമാറിനോട് ചേർത്ത് സൗഖ്യമാക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ അവരെ നിറയ്ക്കണമേ. ദിവ്യനാഥ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കണമേ, സംരക്ഷിക്കണമേ. അവിടുത്തെ തിരുമുഖം അവർക്ക് കാണിച്ചു കൊടുക്കുകയും അവരോട് കൃപ കാണിക്കുകയും ചെയ്യണമേ. അങ്ങയുടെ സമാധാനവും സ്നേഹവും അവരിൽ നിറയ്ക്കണമേ. ആമേൻ.